ഫോണിൽ സൂക്ഷിച്ചിരിക്കുന്ന നമ്പറിൽ ഡയൽ ചെയ്ത് ഫോൺ വിളിക്കുന്ന ആളുകളിൽ നിന്നും വ്യത്യസ്തനാണ് പെരുവന്താനം മറ്റക്കാട്ട് എംജി പ്രസാദ്. ഒരാളെ ഫോൺ വിളിക്കാൻ നമ്പറിനായി ഫോണിലെ കോൺടാക്ട്സിലോ ഡയറിയോ നോക്കേണ്ടതില്ല. എല്ലാം പ്രസാദിന്റെ മനസ്സിന്റെ ഡയറിയിൽ കൃത്യം. ഒരാളെ വിളിക്കണമെന്ന ചിന്ത മനസ്സിൽ വരുമ്പോഴേ ആ നമ്പർ തെളിയും. പോലീസ് സ്റ്റേഷൻ മുതൽ ചായക്കടക്കാരന്റെ നമ്പർ വരെ മനസ്സെന്ന മെമ്മറി കാർഡിൽ പ്രസാദ് സേവ് ചെയ്തിരിക്കുകയാണ്.
ഓട്ടോറിക്ഷ, ചായക്കട, പച്ചക്കറിക്കട, പൈനാപ്പിൾ വ്യാപാരികൾ, നിരവധി റിസോർട്ട് ഉടമകൾ എന്നുവേണ്ട നാട്ടിലെ ആരുടെ ഫോൺ നമ്പർ വേണമെങ്കിലും പ്രസാദിനെ സമീപിച്ചാൽ മതി. ചോദിക്കുന്ന താമസം, നിമിഷങ്ങൾക്കുള്ളിൽ പ്രസാദിന്റെ നാവിലൂടെ നമ്പർ എത്തും. ആരുടെയെങ്കിലും നമ്പർ വേണ്ടവർ പലപ്പോഴും പ്രസാദിനെ സമീപിക്കുകയാണ് പതിവ്.
ജലജകുമാർ 96 451 16 232. കേബിൾ വിനോ 99 61 16 2004. രാജു 99 61 16 2005. ജാഫർ ഓട്ടോ 99 16 2006.
പ്രസാദിന്റെ മനസ്സിലെ മെമ്മറി കാർഡിൽ ഇല്ലാത്ത ഒരു നമ്പർ പോലും പെരുവന്താനത്തില്ല. 7 വർഷം മുൻപാണ് പ്രസാദ് മനസ്സിൽ നമ്പർ ഫീഡ് ചെയ്തു തുടങ്ങിയത്. മൊബൈൽ ഫോണിൽ നമ്പർ സേവ് ചെയ്യുന്ന ബുദ്ധിമുട്ട് ഓർത്താണ് മനസ്സിൽ കുറിച്ചു തുടങ്ങിയത്. അതാണ് ഇപ്പോഴും ഇത്രയും വലിയ മെമ്മറിയായി മാറിയത്. ആൻഡ്രോയിഡ് ഫോൺ ഇല്ലാത്ത പ്രസാദിന്റെ കൈവശമുള്ളത് ഒരു സാധാരണ ഫോൺ മാത്രം. അതിൽ ഒരു നമ്പർ പോലും സേവ് ചെയ്തിട്ടുമില്ല. നമ്പർ മാത്രമല്ല പ്രസാദിന്റെ മനസ്സിന്റെ കാർഡിൽ സൂക്ഷിച്ചിരിക്കുന്നത്. 16 വർഷം മുമ്പ് കണ്ട സ്വപ്നങ്ങൾ പോലും പുത്തൻ പോലെ വിവരിക്കുമ്പോൾ ഇത് ആളുകൾക്ക് വിശ്വാസം തോന്നില്ലെന്നാണ് പ്രസാദ് തുറന്നു പറയുന്നത്.
സ്വപ്നം കണ്ടാൽ ഒരു 15 വർഷത്തെ സ്വപ്നം വരെ എൻ്റെ ഉള്ളിലുണ്ട്. ഇത് പറഞ്ഞാൽ ആരും വിശ്വസിക്കത്തില്ല. കാര്യം നമുക്കത് കാണിച്ചു കൊടുക്കാൻ പറ്റുന്ന കാര്യമില്ല. മൊബൈൽ നമ്പർ 200 ചില്വാനം മൊബൈൽ നമ്പർ കാണാനറിയാം. ഇപ്പം ചോദിച്ചാൽ ഒരു ഇന്ന ആളുടെ പേര് വെച്ച് ചോദിച്ചാൽ ഒരു മൊബൈൽ നമ്പർ പെരുവന്താനത്തെ അപേക്ഷിച്ച ഒരാളുടെയാണ് ഞാൻ.
7ാം ക്ലാസ് വിദ്യാഭ്യാസം മാത്രമുള്ള പ്രസാദിന് അക്കാലത്തെ സാമ്പത്തിക പ്രയാസമാണ് പഠനം നഷ്ടമായതെന്ന് പറയുമ്പോൾ മുഖത്ത് സങ്കടം വരുന്നുണ്ട്. ഹോട്ടലുകളിലും റിസോർട്ടുകളിലും വിവാഹ ചടങ്ങുകളിലുമെല്ലാം പാചകക്കാരനായ പ്രസാദിന്റെ കൈപ്പുണ്യം പറയാൻ നാട്ടുകാർക്ക് 100 നാവാണ്. കോളേജ് വിദ്യാർത്ഥികൾക്ക് വിനോദയാത്ര പോകുമ്പോൾ പാചകക്കാരനായി ഒപ്പം പോകുന്ന പ്രസാദാണ്. നോർത്ത് ഇന്ത്യൻ ഭക്ഷണമടക്കം എല്ലാ ഭക്ഷണത്തിനും പ്രസാദ് നല്ല കുക്ക് തന്നെ. വയസ്സ് 48 അവിവാഹിതനാണ്. സഹോദരങ്ങളായ പ്രകാശ്, ഓമന എന്നിവർക്കൊപ്പമാണ് താമസം. തന്റെ മനസ്സിന്റെ മെമ്മറി കാർഡിൽ ഇനിയും സ്പേസ് ഉണ്ടെന്നും കൂടുതൽ നമ്പറുകൾ ഇനിയും സേവ് ചെയ്യുമെന്ന ഉറച്ച വിശ്വാസത്തിലാണ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട പ്രസാദ്. News bureau, Peermade.